എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ Sabarimala യിലെ പ്രവർത്തികൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ആളുകളെ സെറ്റപ്പാക്കി കൊടുത്ത് ചെയ്യിപ്പിച്ചുകൊണ്ട് വരിക. ഇങ്ങനെ കള്ളൻമാരെ ഉണ്ടാക്കുന്ന ഒരു വ്യവസ്ഥ Sabarimala യിൽ എത്രയോ എത്രയോ കാലമായി നടന്നു എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് ഇങ്ങനെ ഒരു പേര്. ഇനി ഇതിനു മുമ്പ് Sabarimala യിൽ അനൗദ്യോഗികമായി മറ്റൊരു സ്പോൺസർഷിപ്പിന് ആളുകളെ പിടിക്കാൻ ഒരാളുണ്ടായിരുന്നു. അയാളൊരു തമിഴ്നാട് സ്വദേശിയാണ്. പേരന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അയാളെ അയാളുടെ മുറിയിൽ നിന്ന് സിഗരറ്റ് കുറ്റി കണ്ടെത്തുന്ന പറഞ്ഞ് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരാളില്ല. പക്ഷേ മീഡിയ സെൻറ്ററിൽ ഇയാൾക്ക് മുറിയുണ്ട്. ഇങ്ങനെയാണ് Sabarimala യിൽ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അപ്പോൾ കള്ളന് താക്കോൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു തരത്തിലും സ്പോൺസർഷിപ്പിന് യോഗ്യതയില്ലാത്ത ഒരാൾക്ക് Sabarimala യിലെ ഏത് പ്രവൃത്തിയും സ്പോൺസർഷിപ്പ് ചെയ്യാം, സ്പോൺസർ ചെയ്യാം എന്നൊരു അധികാരം കൊടുത്താൽ അയാളെ പിരിക്കാതെ പിന്നെ എന്താ ചെയ്യുക? ഒരു നല്ല കച്ചവടക്കാരൻ കൊണ്ടാണെങ്കിൽ അദ്ദേഹം ഇറങ്ങി നടന്ന് പിരിക്കും. ആർക്കറിയും? ഇപ്പോഴും പറയുന്നു, ഈ പോറ്റി ഇത് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഒരു സാധ്യത പറയുകയാണ്. എൻ്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ, ഞാനൊരു പഠിച്ച കള്ളനാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യ മുഴുവനല്ല, ഇന്ത്യക്ക് പുറത്ത് നടന്ന് പിരിക്കും.